എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 2024-2025 കണക്കനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടിയിട്ടുള്ള എയർലൈൻ കമ്പനികളിൽ ഒന്നാണ് ഖത്തർ എയർവേസ്. ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്ന്, ലോകത്തിലെ ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള എയർലൈൻ കമ്പനികളിൽ ഒന്ന്, അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഈ ഒരു കമ്പനിക്കുണ്ട്. എയർപോർട്ട് ജോലി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ വിമാന കമ്പനികളിൽ ജോലി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും സ്വപ്നം തന്നെയായിരിക്കും ഖത്തർ എയർവേസ്. ഈ ഒരു കമ്പനിയിലേക്കാണ് നിലവിൽ ജോലിക്കാരെ ആവശ്യമുള്ളത്. 188ഓളം ജോബ് കാറ്റഗറികളിലേക്കാണ് അല്ലെങ്കിൽ പൊസിഷനുകളിലേക്കാണ് ജോലിക്കാരെ നിലവിൽ ആവശ്യമുള്ളത്. ഖത്തർ ഉൾപ്പെടെ, ഇന്ത്യ ഉൾപ്പെടെ, ഓസ്ട്രേലിയ, US, China, Indonesia, അങ്ങനെ ഒരുപാടധികം രാജ്യങ്ങളിലേക്കാണ് നിലവിൽ ഖത്തർ എയർവേസിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. എന്തൊക്കെ ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. ജോബിന്റെ ഡീറ്റെയിൽസും പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ശേഷം ഞാൻ പറയുന്ന ആ രീതിയിൽ ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അപേക്ഷിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോവേണ്ട. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി അറബിക് സ്പീക്കർ പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്ക്, ദോഹയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം ഒരു വർഷത്തെങ്കിലും ഈ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അറബിക് നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിവുള്ള വ്യക്തികളായിരിക്കണം. സ്ത്രീകളെയും പുരുഷന്മാരെയും ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് സ്പാ തെറാപ്പിസ്റ്റ് ആൻഡ് ബാർബർ പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിയും ദോഹയിലേക്ക്, ഖത്തറിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആളുകളോ ആയിരിക്കണം ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സ്റ്റോർ ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം ഈ സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ്, വെയർഹൌസ് ഓപ്പറേഷനിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത vacancy senior social media officer പോസ്റ്റാണ്. ഇതും ദോഹയിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി മീഡിയയിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസിൽ ഉള്ള ആളുകളെയാണ്. ഒന്നെങ്കിൽ ബാച്ചിലർ ഡിഗ്രി മീഡിയയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി മാർക്കറ്റിംഗിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി കമ്മ്യൂണിക്കേഷൻസിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കൂടാതെ മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഇന്ത്യയിലേക്കാണ്. ബാംഗ്ലൂരിലേക്ക് സീനിയർ. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സ്റ്റോർ ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം ഈ സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ്, വെയർഹൌസ് ഓപ്പറേഷനിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്.
അടുത്ത vacancy senior social media officer പോസ്റ്റാണ്. ഇതും ദോഹയിലേക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി മീഡിയയിൽ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസിൽ ഉള്ള ആളുകളെയാണ്. ഒന്നെങ്കിൽ ബാച്ചിലർ ഡിഗ്രി മീഡിയയിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി മാർക്കറ്റിംഗിൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ബാച്ചിലർ ഡിഗ്രി കമ്മ്യൂണിക്കേഷൻസിൽ ഉണ്ടായിരിക്കണം. ഇങ്ങനെയുള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കൂടാതെ മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഇന്ത്യയിലേക്കാണ്. ബാംഗ്ലൂരിലേക്ക് സീനിയർ സെയിൽസ് ഓപ്പറേഷൻ ഏജന്റ് ആയിട്ട് വേക്കൻസി ഉണ്ട്. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. കൂടാതെ MS ഓഫീസിൽ നോളജ് ഉണ്ടായിരിക്കണം. അത് വേർഡ്, പവർ പോയിന്റ്, എക്സൽ എന്നിവയിലൊക്കെ അഗ്രഗണ്യരായിട്ടുള്ള ആളുകളായിരിക്കണം. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ഇതിനെ പറ്റിയുള്ള നോളജ് കാര്യങ്ങളൊക്കെ ഉള്ള വ്യക്തികളായിരിക്കണം ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് നെതർലാൻഡിലേക്കാണ്. സീനിയർ കാർഗോ ഓപ്പറേഷൻസ് ഏജന്റ് എന്ന പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം 4 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി സീനിയർ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്കാണ്. ഇതും ഇന്ത്യയിലേക്കാണ് വേക്കൻസി. അഹമ്മദാബാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തികളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ അക്കൗണ്ട്സ് ജോബിനെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയണം. Qatar, India, Netherland, USA, അതേപോലെ തന്നെ UAE-യിലേക്കുണ്ടെന്ന് തോന്നുന്നു, അതേപോലെ ചൈനയിലേക്കുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഖത്തർ എയർവേസിലേക്ക് അക്കൗണ്ടന്റ് ആയിട്ട് ജോലിക്കാരെ ആവശ്യമുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞത് ഇന്ത്യയിലേക്ക് മാത്രമാണ്. അപ്പോൾ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഖത്തർ എയർവേസിലേക്ക് ജോലിക്കാരെ അക്കൗണ്ടന്റ് പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. അത് എങ്ങനെ അപേക്ഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. അതൊന്ന് കേട്ട് മാത്രം മതി. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ദോഹയിലേക്കാണ്. റീറ്റെയിൽ സെയിൽസ് ഓഫീസർ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം 5 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി കസ്റ്റമർ സർവീസ് ഏജന്റ് പോസ്റ്റിലേക്കാണ്. ദോഹയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ള മിനിമം സെയിം ഫീൽഡിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളെയാണ് ഇവിടെയും പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി പ്രൊഡക്ഷൻ പ്ലാനിംഗ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ലൈറ്റ് മെയിന്റനൻസ് കാറ്റഗറികളിലേക്ക് ദോഹയിലേക്കാണ് ഈ ഒരു വേക്കൻസി. ബാച്ചിലർ ഡിഗ്രി അല്ലെങ്കിൽ മിനിമം 4 വർഷത്തെ ജോബ് റിലേറ്റഡ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. മിനിമം 4 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അടുത്ത വേക്കൻസി പ്രൊഡക്റ്റ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷനും മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി മാനേജർ ഫെസിലിറ്റീസ് പോസ്റ്റിലേക്കാണ്. ദോഹയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. കൂടാതെ 9 വർഷത്തെ എക്സ്പീരിയൻസ്, സെയിം ഫീൽഡിൽ 9 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ലീഡ് ട്രാൻസ്ലേഷൻ ഓഫീസർ പോസ്റ്റിലേക്കാണ്. ദോഹയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്.
മാസ്റ്റേഴ്സ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെയാണ് ഇവിടെ പരിഗണിക്കുന്നത്. കൂടാതെ 7 വർഷത്തെങ്കിലും മിനിമം എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ലീഡ് ടെക്നിക്കൽ ആർക്കിടെക്ട് പോസ്റ്റിലേക്കാണ്. ദോഹയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ വിത്ത് 12 വർഷത്തെ എക്സ്പീരിയൻസ്, മെയിൻ സെയിം ഫീൽഡ് 12 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. ലീഡ് മെയിന്റനൻസ് ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് റെസിഡന്റ് കാറ്റഗറിയിലേക്ക് വന്നിട്ടുണ്ട്. ദോഹയിലേക്ക് തന്നെയാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഡിഗ്രിയോ അല്ലെങ്കിൽ ഇലക്ട്രിക്കലിലോ അല്ലെങ്കിൽ മെക്കാനിക്കൽ ഫീൽഡിലോ നിങ്ങൾക്ക് ഡിപ്ലോമ ഉണ്ടായിരിക്കണം. അങ്ങനെ degree qualification, bachelor degree qualification ഉള്ളവരെയും ഡിപ്ലോമ ഉള്ളവരെയും ഇവിടെ പരിഗണിക്കുന്നുണ്ട്. 2 മുതൽ 3 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി ഇൻഷുറൻസ് ഓഫീസർ പോസ്റ്റിലേക്കാണ്. ഇന്ത്യയിലേക്കാണ്, അഹമ്മദാബാദിലേക്കാണ് ഇൻഷുറൻസ് ഓഫീസറായിട്ട് ഖത്തർ എയർവേസിലേക്ക് വേക്കൻസി ഉള്ളത്. ബാച്ചിലർ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി HVAC technician officer പോസ്റ്റിലേക്കാണ്. ദോഹയിലേക്കാണ്, ഖത്തറിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ബാച്ചിലർ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയോ ഉണ്ടായിരിക്കണം. കൂടാതെ 6 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ഗ്രാഫിക് ഡിസൈനർ പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് 4 വർഷത്തെ എക്സ്പീരിയൻസ് ഇല്ല, degree qualification, bachelor degree qualification ഉണ്ടെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. 3 വർഷം മിനിമം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഇന്ത്യയിലേക്കാണ്. അഹമ്മദാബാദിലേക്ക് കസ്റ്റമർ സർവീസ് ഏജന്റ് പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. ഇവിടെ ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും മിനിമം 2 വർഷത്തെ സെയിം ഫീൽഡ് എക്സ്പീരിയൻസ് ഉള്ളവരെയുമാണ് ചോദിച്ചിട്ടുള്ളത്, പരിഗണിക്കുന്നത്. അടുത്ത വേക്കൻസി CCTV operator പോസ്റ്റിലേക്കാണ്. ഖത്തറിലേക്കാണ് CCTV ഓപ്പറേറ്ററായിട്ട് വേക്കൻസി ഉള്ളത്. ഇവിടെ ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. അടുത്ത വേക്കൻസി എയർപോർട്ട് സർവീസ് ഏജന്റ് പോസ്റ്റിലേക്കാണ്. സിംഗപ്പൂരിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും മിനിമം 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരെയുമാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം 30-ഓളം ജോലി ഒഴിവുകളും അതിലേക്കുള്ള യോഗ്യത കാര്യങ്ങളുമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇതുൾപ്പെടെ 188 ജോലി ഒഴിവുകളിലേക്കാണ് നിലവിൽ ഖത്തർ എയർവേസിലേക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. എല്ലാ വേക്കൻസികളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടധികം നീണ്ടുപോകും വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ നോക്കിയത് ഹൈസ്കൂൾ ക്വാളിഫിക്കേഷൻ ഒക്കെയുള്ള മിനിമം ഒരു വർഷത്തെ അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3, 4, 7 വർഷത്തേക്ക് എക്സ്പീരിയൻസ് ഉള്ള വേക്കൻസികളാണ് നമ്മൾ പറഞ്ഞു പോയത്. ഇതുൾപ്പെടെ 188ഓളം ജോലി ഒഴിവുകളാണ് നിലവിൽ ഖത്തർ എയർവേസിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഓർമ്മയില്ലേ, അക്കൗണ്ടന്റ് ജോബിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഒരുപാട് രാജ്യങ്ങളിലേക്ക് ഖത്തർ എയർവേസിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസികളും ഉൾപ്പെടെ 188ഓളം ജോലി ഒഴിവുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാനും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള 30ഓളം ജോലി ഒഴിവുകൾ കൂടാതെ 188ഓളം ജോലി ഒഴിവുകൾ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള, നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേക്കൻസി ഏതാണോ അതിന് മുകളിലായിട്ട് ക്ലിക്ക് ചെയ്ത് ആ ഒരു ജോലിയെക്കുറിച്ച് A to Z കാര്യങ്ങൾ അറിയാൻ കഴിയും. അതിന് താഴെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. അവിടെ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഖത്തർ എയർവേസ് ആയതുകൊണ്ട് തന്നെ സാലറിക്കൊന്നും യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. നിങ്ങളുടെ ജീവിതം സെറ്റ് ആവാൻ അത്രയും മികച്ചൊരു കമ്പനിയാണ്. അത്രയും മികച്ച സ്ഥലത്തായിരിക്കും നിങ്ങൾക്ക് ജോലി ഉണ്ടാവുക. അത്രയും മികച്ച സാലറി ഉണ്ടായിരിക്കും. ഒരുപാടധികം ബെനിഫിറ്റുകളും ഈ ഒരു കമ്പനിയിൽ ജോലി നേടാൻ നിങ്ങൾക്ക് കഴിയും. പുരുഷന്മാരെയും സ്ത്രീകളെയും വേക്കൻസികളിലൊക്കെ തന്നെ പരിഗണിക്കുന്നുണ്ട്. ഇതിലേക്ക് അപ്പോൾ താല്പര്യമുള്ള ഉടൻ തന്നെ അപേക്ഷിക്കുക. ഒട്ടും സമയം കളയേണ്ട.